ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ അധികം പ്ലാന്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 30-ലധികം പ്ലാന്റുകളുണ്ട് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ഗിഫ്റ്റും ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് പിങ്ക് ജാസ്മിനാണ്. അടുത്തത് ഗന്ധരാജാണ്. നല്ല സുഗന്ധമുള്ള ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുക. ഇതിന്റെ ഫ്ലവർ വിരിഞ്ഞു കഴിയുമ്പോൾ തന്നെ ആ പരിസരം മുഴുവൻ നല്ല മണമാണ്. ഇതിന്റെ വെരിഗേറ്റഡും നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത് വാട്ടർ ജാസ്മിൻ അല്ലെങ്കിൽ അരിമുല്ല എന്നൊക്കെ പറയുന്ന നല്ല കുഞ്ഞു പൂവോട് കൂടിയ വെള്ള കളറിലുള്ള കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാകുക. ഇതൊരു ഷ്രബായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു കുറ്റിച്ചെടിയാണിത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ തരുന്നൊരു ഇതാണിത്. ഇത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഗന്ധരാജന്റെ വെരിഗേറ്റഡ് ആണ്. ഇതിന്റെ ലീഫിന് തന്നെ നല്ല പ്രത്യേകതയാണ്. അതുപോലെ ഫ്ലവറും നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് സൺഡേ മൺഡേ അല്ലെങ്കിൽ ഗോൾഡൻ ഗാർഡേനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണിത്. ഇതിനും നല്ല സുഗന്ധമാണ് ഉണ്ടാവുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു Free gift ഉണ്ടെന്ന്. അപ്പോൾ 20-ലധികം പ്ലാന്റുകൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് കാണിക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിന്റെ രണ്ട് കളേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ശംഖുപുഷ്പത്തിന്റെ ബ്ലൂവും വൈറ്റുമാണ് കാണിക്കുന്നത് കേട്ടോ. അതിന്റെ വീഡിയോ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് അച്ചിമെൻസ് പ്ലാന്റ് ആണ്. ഇത് 5 കളേഴ്സുള്ള പ്ലാന്റ് ആണ് നമ്മൾ നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ വിത്ത് ഫ്ലവർ അല്ല, നമ്മൾ ചെറിയ പ്ലാന്റ് ആയിട്ട് തന്നെ ജിഫിയിലുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് മെലസ്റ്റോമ, ഇത് ബ്ലൂ തമ്പർജിയാണ്. ഇതിലെ നല്ല ബ്ലൂ കളറിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ മെലസ്റ്റോമ പ്ലാന്റ് വെറും 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ഒരു ഓഫറായിട്ട് കൊടുക്കുന്നത്. ഇത് യെല്ലോ ജാസ്മിൻ ആണ്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. അതുപോലെ ഇത് അലമാണ്ട യെല്ലോ, അലമാണ്ടയുടെ വേറെ കളേഴ്സും നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് അസേലിയ പ്ലാന്റ്.
ഇത് ബ്ലൂ ഡേയ്സ് ആണ്. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതിലും നിറയെ ബ്ലൂ കളറിലുള്ള നല്ല നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് കാനാവാഴയാണ്.
കാനാവാഴയുടെ രണ്ട് സൈസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെ വെരിഗേറ്റഡ് ലീഫ് ഉള്ളതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് അസേലിയ പ്ലാന്റ് ആണ്. നമ്മൾ മുൻപൊക്കെ വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെ അസേലിയ പ്ലാന്റിന്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. 80 രൂപയുടെ പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം വലിയ പ്ലാന്റൊക്കെ ഒത്തിരി പേർക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ്. ഇതാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഗിഫ്റ്റ്. എന്താണെന്ന് വെച്ചാൽ, അതായത് റോസ്, ക്രീപ്പർ റോസ് ആണ് നമ്മൾ ഫ്രീ ആയിട്ട് 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ക്രീപ്പർ റോസ് ആണ്. ഇത് മെഡിനില്ല ബുഷാണ്. നല്ല മണിമണി പോലെ പൂക്കളുണ്ടാവുന്ന ഒരുപാട് പൊക്കൊന്നും വെക്കാത്തൊരു ടൈപ്പാണിത് കേട്ടോ. ഇതാണ് ശംഖുപുഷ്പം പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ശംഖുപുഷ്പം പ്ലാന്റ് ആണ്. ഇതിന്റെ ഡബിൾ പെറ്റലാണ് ബ്ലൂവിൻ്റെ അത്, എന്നാൽ വൈറ്റ് സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇത് റോസിഡോ പ്ലാന്റ് ആണ്. ഇതിന്റെ 3 കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, വൈറ്റ്, യെല്ലോ. ഈ 3 കളേഴ്സാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ അച്ച്മെന്റ്സ് പ്ലാന്റ്സ് നേരത്തെ കാണിച്ചിരുന്നു. അതിന്റെ പ്ലാന്റ് സൈസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ലീഫിന്റെ വ്യത്യാസവും അതുപോലെ തന്നെ ആ തണ്ടിലൊക്കെ വരുന്ന കളറിന്റെ വ്യത്യാസവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം ഇത് ഒരു കോംബോ ആയിട്ടാണ്, അതായത് 5 പ്ലാന്റ് ആണ്. ഇതില് പ്ലാന്റിൽ സെലക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊരു കോംബോ ആണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ കാണുന്ന ഇതേപോലുള്ള 5 പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയക്കുക. 350 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത് മെഡിനില്ല ബുഷിന്റെ പ്ലാന്റ് സൈസ് ആണ് ഈ കാണിക്കുന്നത്. ഇത്തിരി റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. 450 രൂപ വരും കേട്ടോ. പ്ലസ് കൊറിയർ ചാർജും കൂടെ വരും. കാരണം ഇത് പിടിച്ചു കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ടാവും നമ്മളെടുത്ത് പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ യെല്ലോ മെലസ്റ്റോമ എന്നൊക്കെ പറയും, സെന്റ് ജോൺസ് what എന്നൊക്കെ ഇതിന് പേരുണ്ട്. മെലസ്റ്റോമയുടെ ഫ്ലവർ പോലെ തോന്നിക്കുന്ന ഫ്ലവറാണ് ഇതിനുള്ളത്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. എന്നാൽ ഇതിന്റെ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ആ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
80 രൂപയുടെ പ്ലാന്റും നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് ഈ 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു കുറ്റിച്ചെടി പോലെയൊക്കെ വളർത്താവുന്നതാണ്. ഒരുപാട് പൊങ്ങിപ്പോകൊന്നുമില്ല. നമുക്ക് ചട്ടിയിൽ വെച്ച് ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന നല്ല ഭംഗിയുള്ള യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. ഇത് സിൽവർ നിക്കോഡിയ. ഇതും കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. 250 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നല്ല ബുഷിയായിട്ട് നിർത്താവുന്ന പ്ലാന്റാണ്. അതായത് നമുക്ക് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് വെച്ച് അത് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ നിർത്താവുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ ലെജസ്റ്റോമിയ പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പിങ്കും റെഡും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതും നമുക്ക് അത്യാവശ്യം നല്ല ഒരു ബുഷിയായിട്ടൊക്കെ നിർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇല്ല വേണ്ട നമുക്ക് മരമായിട്ട് വളർത്താൻ പറ്റണം അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഗന്ധരാജ് പ്ലാന്റിന്റെ പ്ലാന്റ് സൈസ് കാണിക്കുന്നത്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ഗന്ധരാജ്, നല്ല സ്മെല്ലാണിത്. ഇത് ബ്രൈഡൽ ബക്കറ്റ്. ഇതിപ്പോ പുതിയതായിട്ട് വന്നിട്ടുള്ള ആന്തൂരം പ്ലാന്റ് ആണ്. മിനിയേച്ചർ ടൈപ്പാണ്. ഇതിലിപ്പോ നമ്മൾ 3 സൈസ് പ്ലാന്റ് ആണ് കാണിക്കുന്നത്. സാധാരണ ആന്തൂരം പ്ലാന്റിനേക്കാൾ ഇത്തിരി റേറ്റ് കൂടുതലുണ്ട് കേട്ടോ. എല്ലാ ആന്തൂരം പ്ലാന്റിനും റേറ്റ് കൂടിയിട്ടുണ്ട്, അതാണ് എടുത്തു പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 160-നാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 180-നാണ് നമ്മൾ ഇനി മുതൽ ആന്തൂരം പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ സിംഗിൾ ഷൂട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല റെഡാണിത്. ഇതിന്റെ ലീഫിനും പ്രത്യേകതയുണ്ട്. ഒരു ബ്ലാക്ക് കളർക്ക് കൂടിയ ഒരു ലീഫാണ് ഇതിനുള്ളത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ നമ്മൾ കോംബോ ആയിട്ടൊക്കെ കൊടുത്തിരുന്ന ആന്തൂരം പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് എൻ്റെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ല സ്മെല്ലുള്ള യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിന്റെ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് 180 രൂപയാണ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സ്മെല്ലാണ് ഈ പ്ലാന്റിന്. ഇതിന്റെ ഹൈബ്രിഡ് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കൂഫിയ പ്ലാന്റ് ആണ്. ഇത് ഐപ്പോമിയ. ഇതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. കാർഡിനൽ ക്രീപ്പർ എന്നൊക്കെ ഈ പ്ലാന്റിന് പേരുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇങ്ങനെ കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ആർച്ച് പോലെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 450 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണോ വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. 20-ൽ കൂടുതൽ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് നമ്മൾ ഒരു Free gift, അതായത് creeper rose, red creeper rose ആണ് നമ്മൾ Free gift ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് അലമാണ്ട റെഡാണ്. ഇതിന് വില വരുന്നത് 170 രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജും കൂടെ വരുന്നുണ്ട്. ഈ അലമാണ്ടയുടെ 6 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്ത് DTDC available അല്ല എങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ DTDCയിൽ പ്ലാന്റ് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ താമസം വരുന്നുണ്ട്. ഇത് കമേലിയ പ്ലാന്റ്, കണ്ടാൽ റോസാപ്പൂ പോലെ തോന്നിക്കുന്ന കമേലിയ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന് 220 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.